ഹലോ, എന്തെല്ലാം ഉണ്ട്? ആ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ബിഗ് ബോസിലെ നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്താന്ന് വെച്ചാൽ എന്നെ ഒരുപാട് ജനങ്ങൾ ഒരുപാട് പ്രതികരിച്ചിട്ടും കൂടി ബിഗ് ബോസ് അവളെ പുറത്താക്കുന്നുമില്ല. എന്താ പറയണ്ടേ, എത്ര വലിയ ഒരു നടനാണ്, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ലാലേട്ടനെ തന്നെ ഒരു പുച്ഛഭാവത്തോടെ നോക്കുന്ന. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളെല്ലാവരും കാണുന്ന ആൾക്കാർ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, ഒരു പുച്ഛഭാവത്തോടെ നോക്കുന്ന ജാസ്മിനെ. ലാലേട്ടനെ എന്ത് എന്താ പറയണ്ടേ, എത്ര അവളെ ചീത്ത പറഞ്ഞാലും എത്ര വാണിങ് കൊടുത്താലും ഒരു പ്രശ്നവും അവൾക്കില്ല. അവൾക്ക് ഉറപ്പാണ് കപ്പ അവൾക്കാണ് എന്നുള്ളത്. അതേപോലെ തന്നെ എന്ത് തെറ്റ് അവൾ അതിൻ്റെ അകത്ത് നിന്ന് കാണിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഓളെ വെച്ചിട്ടാണ് എന്താക്കുന്നത് ബിഗ് ബോസ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഓൾക്ക് കാര്യം ഓൾക്ക് മനസ്സിലാക്കി. അപ്പം അതുകൊണ്ട് ഓൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നുള്ളത് ആ പെൺകുട്ടിക്ക് നന്നായിട്ടറിയാം. അതേപോലെ അവള് നോറൻ്റെ അടുത്ത് നോറൻ്റെ അടുത്ത് അതൊന്ന് പറയുന്നത്, നിന്നെക്കാട്ടിലും മൂത്തതല്ലേ ഞാൻ, നോറ സോറി നോറൻ്റെ അടുത്തല്ല, മറ്റേ ഇപ്പം പുതുതായി വന്ന ഇവളില്ലേ, എന്തോ അതിൻ്റെ പേര് എനിക്ക് നന്ദനാന്നേറ്റോ, നന്ദൻ നന്ദന നന്ദനാന്നേറ്റോ, അതിൻ്റെ അടുത്ത് പറയുന്നുണ്ട് നിന്നെക്കാട്ടിലും മൂത്തതല്ലേ, അപ്പോൾ കുറച്ച് ഒരു ബഹുമാനത്തോടെ ഇതാവണ്ടേ. അപ്പോൾ അവൾക്ക് അതില്ല, അവൾക്ക് എല്ലാവരെയും അധിക്ഷേപിക്കുക, അഹങ്കാരത്തോടെ പെരുമാറുക, എല്ലാം ചെയ്യുക. ഇവക്ക് ഒരു ഒരു നിയമം, മറ്റുള്ളവർക്ക് വേറൊരു നിയമം എന്നുള്ളതാണ്. എത്രയോ ജനങ്ങൾ പ്രതികരിച്ചിക്ക്, എത്രയോ ജനങ്ങൾ പ്രതികരിച്ചിക്ക്, എന്നിട്ടും ഒരു കുലുക്കോ ഇല്ല. അപ്പോൾ ഇവളെന്തോ എന്താ ഞാൻ പറയണ്ടേ ഇതിന്, ഇവളെന്തോ വലിയൊരു സംഗതിയാണ് എന്നാ ബിഗ് ബോസിന് തോന്നിയിട്ടുള്ളത്. ഏ എന്താ പറയണ്ടേന്ന് തിരിയുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു നമ്മളത്രയും ബഹുമാനിച്ച് നമ്മൾ അത്രയും ചെറുതിലേ തൊട്ട് കണ്ട് വളർന്ന് വന്നിരുന്ന ഒരു ഒരു പടങ്ങൾ കണ്ട് സ്നേഹിച്ചിരുന്ന ഒരു നടനാണ് ലാലേട്ടന്. ആ ലാലേട്ടനെ വരെ പുച്ഛഭാവത്തോടെ നോക്കിയിട്ട് ഇതാകുന്ന, സത്യം പറഞ്ഞാൽ വല്ലാണ്ടൊരു എന്തോ ബിഗ് ബോസിനോടെല്ലാം ഒരു വെറുപ്പ് തോന്നിക്ക്. അല്ലെങ്കിൽ തന്നെ ജനങ്ങൾക്ക് എന്ത് മെസ്സേജാണ് അതിൽ നിന്ന് കൊടുക്കുന്നത്? എന്താണ് അത് കണ്ടിട്ട് എന്താ ജനങ്ങൾക്ക് കിട്ടുന്നത്? അവർക്ക് കുറേ ക്യാഷ് കിട്ടും, അതിൽ നിന്ന ആൾക്കാർക്ക് കപ്പടിച്ചിട്ട് പോകാൻ കുറേ ലക്ഷങ്ങളും കിട്ടിയിട്ട് പോകുന്നല്ലാണ്ട് നമുക്കൊന്നുമില്ല. വോട്ട് ചെയ്യുന്ന ആൾക്കാർ സ്വാഹ.
ഇതെത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവക്കറിയാം അവൾ ജയിക്കും ചെയ്യും. എന്ത് തെറ്റ് ചെയ്താലും ഈ പറയപ്പെട്ട ജനങ്ങൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് മറന്നിട്ട് പിന്നെ രണ്ടാമതൊരു സീസൺ വരുമ്പോൾ പിന്നെ അതിൻ്റെ വയ്യെ നടക്കും ജനങ്ങൾ. ഇതെല്ലാം മറക്കും കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പം കുറച്ച് എന്താ പറയുക, ആ ആ നടന്നാലും രണ്ട് ചിക്കിൽ കിട്ടുമല്ലോ, അപ്പോൾ കുറച്ച് അങ്ങനെയൊക്കെ നടക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതിനെക്കുറിച്ച് ബിഗ് ബോസിൽ വന്ന നമ്മുടെ ഡോക്ടർ റോബിൻ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ എന്തിനാണ് ജനങ്ങളുടെ മുമ്പിൽ ഈ എത്തിച്ചത്? അതിന് വേണ്ടാത്തൊരു പേരാണ് പറയാൻ തോന്നുന്നത്. ബിഗ് ബോസ് എന്നുള്ളത് വേണ്ടാത്തൊരു പേരാണ് പറയാൻ തോന്നുന്നത്. എൻ്റെ എന്താ പറയണ്ടേ, കുറച്ചൊരു സംസ്കാരം കൊണ്ട് ഞാനത് പറയുന്നില്ല, അത് വിളിക്കുന്നില്ല അതിനെ. അല്ലാണ്ട് ഇങ്ങനെ പെണ്ണുങ്ങൾക്കൊരു നീതിയും അത് ചില ചില പെണ്ണുങ്ങൾക്ക് ഒരു നീതിയും ആണുങ്ങൾക്ക് വേറെ നീതിയാ. ഇവളെന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇവളാരാണെന്ന് വിചാരിച്ചിട്ടാണ്. എന്തൊരു അഹങ്കാരം, എന്തൊരു പുച്ഛഭാവം, അവളെന്തോ വലിയൊരു സംഭവം, മറ്റുള്ളവരൊന്നും ഒന്നുമല്ല, അവള് വലിയൊരു സംഭവമാണ്. അതേപോലെ തന്നെയാണ് കാണിക്കുന്നതും അവളോട് ബിഗ് ബോസ്. പിന്നെ അഹങ്കരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, മറ്റുള്ളവർക്ക് അവിടെ ഒന്നും പാടില്ല, ഇവൾക്കെല്ലാം ചെയ്യാം. നമുക്കെന്തായാലും മരുന്നെടുത്ത് വെച്ച് കാണാൻ. ഞാൻ പറയുന്നത് ഇനി ഇങ്ങനത്തെ റിയാലിറ്റി ഷോ വേണ്ട എന്നുള്ളതാണ്. ഇതുകൊണ്ട് ഒരു ഉപകാരമില്ല. അപ്പം ഇങ്ങനത്തെ റിയാലിറ്റി ഷോ വേണ്ട എന്നുള്ളതാന്ന് വെച്ചാൽ എന്തിനാ ഇങ്ങനത്തെ പബ്ലിക്കായിട്ട് തന്നെ ഇങ്ങനെ വേണ്ടാവൃത്തി ചെയ്യുന്നത്? ഈ പൊതുജനത്തിന് കാണിച്ചു കൊടുക്കാനായിട്ടൊരു ഷോ എന്ത് കാര്യത്തിനാണ്? ജനങ്ങൾ തീരുമാനിച്ചിട്ട് അവളെല്ലാം പുറത്തിറങ്ങുമ്പോൾ ജനങ്ങൾ തീരുമാനിച്ചിട്ട് ഇത് മറക്കാണ്ട് ഈ ചെയ്യുന്ന പ്രവർത്തികളില്ലേ, ഇതെല്ലാം മറക്കാണ്ട് ജനങ്ങൾ തീരുമാനിച്ച് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തണം അവളെല്ലാം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. അല്ലാണ്ട് അവള് വന്നു കഴിഞ്ഞാൽ കുറച്ച് പണം കൊണ്ട് വന്നു കഴിഞ്ഞാൽ കപ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവളെ തോളത്തിരുത്തിയിട്ട് അവൾ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നിട്ട് പോവലല്ല. ഇതിനെതിരെ പ്രതികരിച്ചിട്ട് മുൻപോട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പ്രതികരിക്കുക, അത്രേ പറയാനുള്ളൂ. കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല.